നമസ്കാരം, ഞാൻ മായയാണേ. Welcome to taste of Thekkady. ഞാനൊരു തേക്കടിക്കാരി. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ പച്ചടി ഉണ്ടാക്കിയാലോ? പൈനാപ്പിൾ കൊണ്ട് നല്ലൊരു കിടുക്കാച്ചി പച്ചടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ട് നല്ല പഴുത്ത ഒരു പൈനാപ്പിളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്കതൊന്ന് ചെത്തി വൃത്തിയാക്കി കൊണ്ടുവരാം. അപ്പം നമ്മുടെ പൈനാപ്പിളിനെ നല്ല ചെത്തി സുന്ദരനാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനെ പീസാക്കണം. പീസാക്കിയിട്ട് അതിൻ്റെ നടുവിലുള്ള സംഭവമില്ലേ, അതിൻ്റെ കൂഞ്ഞി എന്ന് പറയുന്നത്, അതങ്ങ് കളയാം നമുക്ക്. അത് വേണ്ട, ചിലപ്പോൾ അത് ചൊറിയാനുള്ള ചാൻസ് ഉള്ള സാധനമാണത്. അപ്പോൾ അതിനെ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് വേഗം വേഗം അരിഞ്ഞെടുക്കാം. ഇനി കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അല്ല കൈ കൊണ്ടാണെങ്കിൽ അങ്ങനെ, എങ്ങനെ ആയാലും നമുക്ക് ആ സാധനം ചെറുതായിട്ട് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ വേണം നിങ്ങളുടെ ഇഷ്ടത്തിന് അങ്ങ് അരിഞ്ഞോ കേട്ടോ. അപ്പം നമ്മൾ അത് മൊത്തം അരിഞ്ഞ് നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി അതിനെ നമുക്ക് വേവിച്ചെടുക്കാം. അതിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം, ഇത്രയും കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മുഴുവൻ ഇടരുത് കേട്ടോ, കുറച്ച് ഒരു 3-4 സ്പൂൺ, ഒരു പിടി ഒന്ന് മാറ്റി വെച്ചേക്കണേ, അത് വേവിക്കാൻ വെക്കരുത്. അപ്പോൾ ഒരു പിടി പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് അരപ്പിനാണ്. അതിന് തേങ്ങയും ഒരു കുറച്ച് ഒരു നുള്ളു ജീരകം, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. അത് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഒരു 2 സ്പൂൺ കടുകും കൂടിയിട്ട് ഒന്ന് ചതച്ചെടുക്കാം. കടുക് ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് അരയണ്ട കേട്ടോ, കുറച്ച് കടുകൊന്ന് പൊട്ടുന്ന ലെവലിൽ. അപ്പോൾ ഇത് നമ്മുടെ അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് വേണ്ടത് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ആ മാറ്റി വെച്ച പീസില്ലേ പൈനാപ്പിളിൻ്റെ, അതിട്ട് അതും ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ പൈനാപ്പിൾ പകുതി വെന്തിട്ടുണ്ടാകും. ഒന്ന് തുറന്ന് നോക്കി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയോ എന്ന് നോക്കി, ഉണ്ടോ, വെന്തിട്ടില്ല. ഒന്ന് ഒരു വേകുമ്പോൾ ഇച്ചിരി ഒരു ഉടവ് വരുമല്ലോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ച് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കാം ഒരു 10 മിനിറ്റ്. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ കുറുകിയിട്ടുണ്ട് വെള്ളം. ഇനി അതിലേക്ക് ഒരു വലിയ സ്പൂണിന് 1 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ടിട്ട് അതുമൊന്ന് നല്ലപോലെ ഇളക്കി മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ ആ സ്പൂണ് കൊണ്ട് ഇടയ്ക്കൊന്ന് ഉടയുന്നുമുണ്ട് കേട്ടോ. ഇനി അതിൽ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് അതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
തേങ്ങയെല്ലാം എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കണ്ടേ. പിന്നെ ഞാൻ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്, എങ്കിലും നല്ല ചൂടാണ്. അപ്പോൾ നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ആ അരച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളില്ലേ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നല്ല സൂപ്പറായിട്ടൊന്ന് ഇളക്കി അങ്ങ് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ്, ആ തേങ്ങ നമുക്കൊന്ന് വേകേണ്ട സമയം മാത്രം മതി. 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് വെന്താൽ മതി. അപ്പം നമ്മളുടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ വെണ്ണ, ഞാനുണ്ടാക്കിയ വെണ്ണയാണ്, ഇനി ബട്ടറായാലും മതി, ഇട്ടിട്ടൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ അത് അടച്ചിട്ടങ്ങ് തീ ഓഫാക്കിയിട്ടേക്കണേ. അപ്പോൾ വെണ്ണയെല്ലാം നല്ലപോലെ പാകത്തിന് എല്ലായിടത്തും അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്, നമ്മുടെ വെണ്ണയെ കാണാനില്ല. ഇനി അതിലേക്ക് വേണ്ടത് നമ്മുടെ മെയിനായിട്ടുള്ള തൈരാണ്, നല്ല കട്ട തൈരാണ്. അതും കൂടെ ഒഴിച്ച്, അപ്പോൾ പുളി നോക്കിയിട്ട് വേണം നിങ്ങൾ ചേർക്കാനായിട്ട്, കാരണം പൈനാപ്പിളാണ്, കുറച്ച് പുളി ഉണ്ടാവില്ല എന്തായാലും. അതും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി. ഇപ്പോൾ തീയില്ല കേട്ടോ, നമ്മൾ ബട്ടർ ഇട്ടപ്പോൾ തീ ഓഫാക്കി വെച്ചിരിക്കുകയായിരുന്നേ, തീ വേണ്ട, തൈര് നമുക്ക് വേഗണ്ട പച്ചടിക്ക്. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി അത് അടച്ചു വെച്ചു. ഇനി കടുക് വറുത്തിടാം. കടുക്, കറിവേപ്പില, ഉണക്കമുളകും കൂടെ വറുത്തങ്ങിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ പച്ചടി സെറ്റായിട്ടുണ്ട്. കണ്ടോ, നല്ല രസമാണ്, നല്ല ടേസ്റ്റാണ്. ആ പുളിയും മധുരവും എല്ലാം കൂടെ. ഇതിനകത്ത് വേറെ ഒന്നും ചേർക്കണ്ട, മുന്തിരിയോ ആപ്പിളോ ഒന്നും ചേർക്കണ്ട, ഓൺലി പൈനാപ്പിൾ. അപ്പോൾ ഇതിന് മുമ്പേ ഞാൻ വേറൊരു വീഡിയോ ചെയ്തിരുന്നു പൈനാപ്പിൾ പച്ചടിയുടെ, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. അത് വേറെ രീതി, ഇത് വേറെ രീതി. അപ്പോൾ എല്ലാവരും ഇപ്പോൾ പൈനാപ്പിളിൻ്റെ സീസണാണ്, അപ്പോൾ എല്ലാവരും പൈനാപ്പിൾ വാങ്ങിച്ച് നല്ല സ്വീറ്റ് പച്ചടി ഉണ്ടാക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. കുട്ടികൾക്കെല്ലാം മുതിർന്നവർക്കും ഇഷ്ടമാണ്, എനിക്കിഷ്ടമാണ് വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെന്നിരുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.